നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്ത് കണ്ടാലും ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സും തരുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം വളരെ കറക്റ്റ് ചെയ്യാനും നിങ്ങളുടെ ലൈഫിലേക്കൊരു സ്തംഭനാവസ്ഥ വന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസിൻ്റെ ആ ഒരു കാരണം, അത് ഏത് വ്യക്തിയിൽ നിന്ന്, ഏത് സാഹചര്യത്തിൽ നിന്ന്, അതുപോലെ അതിനെന്താണ് പരിഹാരം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം, ഇങ്ങനെയുള്ള എല്ലാ തരം ഗൈഡൻസുകളും നിങ്ങൾക്ക് ഓരോ റീഡിങ്സിലൂടെയും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുന്നതിലൂടെ എല്ലാം ലഭിക്കുന്നതാണ്. ജീവിതത്തെ നിങ്ങൾക്ക് ചേഞ്ച് ആക്കണമെങ്കിൽ, ഹീലാക്കണമെങ്കിൽ, നിങ്ങളുടെ ലൈഫിനൊരു മാറ്റത്തിലേക്ക് എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു റീഡിങ്സ് എടുത്ത് ആ ഒരു റീഡർ പറയുന്ന എനർജി ഫോളോ ചെയ്ത് കടന്നു പോകാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം, നമ്മുടെ ലൈഫിലൊരു മാറ്റം സൃഷ്ടിക്കണമെങ്കിൽ നമ്മളുടെ കർമ്മകളെ നമ്മൾ ഹീലാക്കണം. നമ്മളിൽ എല്ലാ ജന്മങ്ങളിലും ഒരേ കർമ്മ എനർജി കണക്റ്റഡ് ആയിരിക്കും. അത് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്യുമ്പം മാത്രമാണ് നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. സറണ്ടർ ചെയ്യുക എന്ന് പറയും നമ്മളതിനെങ്ങനെ. നമ്മുടെ സോള് തീർച്ചയായിട്ടും സറണ്ടർ ചെയ്യണം. അതായത് നെഗറ്റീവാകുന്ന എന്ത് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആയാലും അത് വലിയ പ്രാധാന്യം കൊടുക്കാതെ, അല്ല അത് നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യാതെ, ടച്ച് ചെയ്യാതെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ എപ്പോഴാണോ എത്തുന്നത് അവിടെ തൊട്ടാണ് നിങ്ങൾ ഹീലായി, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ ഹീലിംഗ് നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സറണ്ടർ ആയെന്ന് പറയാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചൊരു വ്യക്തി ഒരു മോശം പറഞ്ഞാൽ നിങ്ങളതിനെ ക്യാരി ചെയ്ത് നാളുകളോളം അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ച് ആ വ്യക്തിയോട് വെറുപ്പ്, വിദ്വേഷം, അവരോട് പകരം വീട്ടണമെന്നല്ലെങ്കിൽ വീട്ടാനുള്ള അവസരം, അല്ലെങ്കിൽ അവരെ കിട്ടുന്ന സമയത്തെല്ലാം നമ്മൾ മറ്റാരിലൂടെയെങ്കിലുമൊക്കെ അവർക്ക് നെഗറ്റീവാകുന്ന രീതിയിൽ, അവർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ചില സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഹീലാവാത്തൊരു എനർജിയിലാണ്. അത് നമ്മൾ കർമ്മയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സംഭവിക്കുന്നതാണ്. അതേസമയം നമ്മളെക്കുറിച്ചൊരു വ്യക്തി നെഗറ്റീവ് പറഞ്ഞത് നമ്മൾ അറിയുകയോ നമ്മൾ കേൾക്കുകയോ ചെയ്താൽ നമുക്കതൊരു രീതിയിലും ബാധിക്കുന്നില്ല. അതിനൊരു പുഞ്ചിരിയോട് കൂടിയോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഹീലിംഗ് നടന്നതാണ്. നിങ്ങൾ വളരെ പ്രഷ്യസായ ഒരു സോൾ എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തു കാര്യവും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജി ഉണ്ട് നിങ്ങളിലെന്ന് കാണാൻ പറ്റും. അതായത് എന്തിനേയും സംശയത്തോടു കൂടിയും കൺഫ്യൂഷനോടു കൂടിയും നോക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും സമർപ്പണബോധത്തിലേക്ക്, സമർപ്പണത്തിലേക്ക്, ഒരു ഭക്തിയിലാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന സമർപ്പണമാണ് അവിടുന്ന് നമുക്ക് കിട്ടുന്ന പോസിറ്റീവാകുന്ന എനർജി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം സമർപ്പണത്തിലേക്ക് നിങ്ങൾ എപ്പോൾ എത്തിച്ചേരുന്നോ അവിടെ നിങ്ങൾ സറണ്ടറായി, നിങ്ങൾ ഹീലായി, നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നു എന്ന് പറയാൻ പറ്റും. ഒരു വ്യക്തിയോട് തോന്നിയ ഒരു സ്നേഹമായിക്കോട്ടെ, ആ സ്നേഹബന്ധത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുമ്പം വേദനയോ വൈരാഗ്യമോ ഒക്കെ നിങ്ങളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഹീലായിട്ടില്ല. അവരോട് നിങ്ങൾക്കൊരു സാധാ വ്യക്തിയോട് തോന്നുന്ന സാധാ ഒരു എനർജിയോട് കൂടി വെറും നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റുമ്പം ആ സമയം തൊട്ട് നിങ്ങൾ ഹീലായി, നിങ്ങൾ സറണ്ടറായി, നിങ്ങളിൽ മാറ്റം വന്നു തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം അടുത്ത ആക്ഷൻ എടുത്തു തുടങ്ങുമെന്നുള്ളതും അവർക്ക് തിരിച്ചും ആക്ഷൻ എടുക്കപ്പെട്ടു തുടങ്ങുമെന്നുള്ളതും ആണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഹീലിങ്ങിനെക്കുറിച്ചും കർമ്മ ഹീലിങ്ങിനെ കുറിച്ചും എപ്പോഴും നമുക്ക് മെസ്സേജ് വരുമ്പം നമുക്കിതാണ് പറയാൻ പറ്റുന്ന ഒരു കർമ്മ ഹീലിംഗ് എന്നാണെങ്കിലും ഹീലിംഗ് ചെയ്യപ്പെടണമെങ്കിൽ അത് നിങ്ങൾക്ക് സ്വയമാണ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഹീലാക്കാൻ പറ്റില്ല. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ എനർജി കൊണ്ടോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഹീലാവേണ്ട നിങ്ങളാണ്. കാരണം ആ ഒരു വ്യക്തി 24 അവേഴ്സും ഒരു എനർജി നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കാൻ പറ്റില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ. അത് കഴിയുമ്പോൾ അവർ തിരിച്ച് അവരിലേക്ക് തന്നെ മടങ്ങി പോവുകയും നിങ്ങൾ വീണ്ടും സ്വതന്ത്രമാകും, ഒറ്റയ്ക്കാവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യും? നിങ്ങളുടെ പ്രോബ്ലംസിനെ നിങ്ങൾ വീണ്ടും കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ പ്രോബ്ലംസിൽ നിന്ന്, നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണമെങ്കിൽ, ഹീലാവണമെങ്കിൽ നിങ്ങൾ തന്നെ ശ്രമിക്കണം. അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എന്ത് പ്രാക്ടീസൊക്കെ ചെയ്യണം? റൈറ്റിംഗ് ഹീലിങ്. നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തിങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ എഴുതി കത്തിച്ച് കളയുന്ന റൈറ്റിംഗ് ഹീലിങ്, പ്രാണി ഹീലിങ്, നമ്മൾ ആ ശ്വാസത്തിൻ്റെ ഒരു എനർജിയെ കറക്റ്റ് ചെയ്യുന്നത്. നമുക്ക് നെഗറ്റീവ് ആകുന്ന ഫീലിങ്സ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശ്വാസത്തെ ഒന്ന് ചേഞ്ച് ആക്കുക. നമ്മുടെ ശ്വാസം എടുക്കുന്നത്, വിടുന്നത്, അതിനകത്തൊരു ഹോൾഡിങ് എനർജിയിലേക്കൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന ഒരു പ്രാക്ടീസ് അത് ചെയ്യാം. പിന്നെ പെട്ടെന്ന് നമ്മൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെൻറ്റ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളിലേക്കോ ശ്രദ്ധ തിരിക്കുക. അങ്ങനെ പലവട്ടം പലവട്ടം ആകുമ്പോൾ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിന് മനസ്സിലാവും ഈ കാര്യം ചിന്തിക്കാൻ പാടില്ല, ഈ കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കണം. അപ്പം അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിൻ തന്നെ മറ്റൊരു കാര്യത്തിലേക്ക് കണക്റ്റഡ് ആകും. നമ്മളങ്ങനെ ഹീലായി ഹീലായി വരും. ഹീലിനോടൊപ്പം തന്നെ പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷൻസിനും പ്രാധാന്യം കൊടുത്താൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സറണ്ടർ എനർജിയിലേക്ക് വരും. അതായത് നിങ്ങൾ സറണ്ടർ ചെയ്യും, നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ സറണ്ടർ ചെയ്യും.
നിങ്ങളുടെ സോള് ശുദ്ധീകരിക്കപ്പെടും. അതൊക്കെയാണ് നമുക്ക് ഹീൽ എനർജിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. കുറച്ചൊക്കെ കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊരു 10 വീഡിയോസിൽ പോലും തീരില്ല നമ്മുടെ ഹീലിംഗ് പ്രാക്ടീസിൻ്റെ എനർജി എടുക്കാൻ തുടങ്ങിയാൽ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്നത്തെ എനർജിയിൽ വന്നിരിക്കുന്ന the star എനർജിയാണ് കേട്ടോ. കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ പാസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പല രീതിയിലുള്ള സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ചെറുതും വലുതുമാകുന്ന ഒരുപാട് ലക്ഷ്യങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം, ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് ഒരു ശൂന്യതയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, പോസിറ്റിവിറ്റി ഇല്ല എന്ന് പറയാം. പക്ഷേ ആ ശൂന്യതയിൽ നിന്നുകൊണ്ട് കറൻറ്റിലി നിങ്ങളിപ്പം പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല രീതിയിലുള്ള തോട്ട്സുകളിലൂടെ പോസിറ്റീവാകുന്ന ഒരു സ്റ്റാർ എനർജിയിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല രീതിയിലുള്ള ഹാർഡ് വർക്കിങ്, ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ പലതും നിങ്ങൾക്ക് ഫലമില്ലാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത് പാഴായി പോകുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം നിങ്ങൾ ഒരു സ്റ്റാർ എനർജിയിൽ എത്തണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഉയർച്ച, ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഹാർഡ് വർക്ക് മാത്രമല്ല വേണ്ടത്, നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ് വേണം. അതായത് റിഗ്രറ്റ് എനർജിയാണ് നിങ്ങളുടെ ലൈഫിനെ കാണുന്ന ഒരു ഫെയിലിയർ ഫീലിങ്സ് നിങ്ങളുടെ സോളിൻ്റെ ഉള്ളിലുണ്ട്. അതെനിക്ക് തോന്നുന്നു പാസ്റ്റിലെ ചില ട്രാജഡി എനർജികളെ ബേസ് ചെയ്തോ പാസ്റ്റിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത പല കാര്യങ്ങളിലും നിങ്ങൾ വളരെ റൈറ്റായിട്ട് വളരെ നല്ല രീതിയിൽ കണക്റ്റ് ചെയ്തിരുന്ന പല സിറ്റുവേഷൻസും റോങ് എനർജിയിൽ നിന്നിട്ടുണ്ട്. ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പാസ്റ്റിൽ. അതിൽ ഇമോഷണൽ പെയിൻ നിങ്ങൾ ഇപ്പോഴും കണക്റ്റഡ് ആക്കി നിൽക്കുന്നുണ്ട്. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടന്നാൽ മാത്രമാണ് ഇപ്പം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഒരു ഇൻസ്പിറേഷനോടുകൂടി വളരെയധികം ശക്തമായിട്ട് നിങ്ങളോട് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ ഫോക്കസ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഫ്യൂച്ചർ എനർജിയിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്, സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു എനർജി, അതായത് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന കൺഫ്യൂഷൻ എനർജി, നിരാശപരമാകുന്ന സിറ്റുവേഷൻസ് നിങ്ങൾ ഹീലാക്കി എടുത്താൽ മാത്രമാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്ത് കടന്നാൽ മാത്രമാണ് നിങ്ങൾ ഈ ചെയ്യുന്ന അധ്വാനത്തിന്, നിങ്ങളുടെ മനസ്സിലെ ആ ഒരു പ്രതീക്ഷയ്ക്ക് പൂർണ്ണത കിട്ടുകയുള്ളൂ. കാരണം നിങ്ങളൊരു സ്റ്റാർ എനർജിയിൽ എത്താൻ യോഗ്യതയുണ്ട്, പക്ഷെ നിങ്ങൾ പുറമേ ഒന്നുമില്ല, ഒരു ശൂന്യതയാണ്. അപ്പം നിങ്ങളവിടെ ഒരു പ്രൊട്ടക്ഷൻ പോലെ നിങ്ങൾക്കൊരു പുറം വസ്ത്രം വേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റഡ് ആവുക എന്നൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിരുന്ന, കുറച്ച് ദേഷ്യവും കുറച്ച് എന്താ പറയുക ഒരു എന്താ പറയുക ബൗണ്ടറിയൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു എനർജിയിലുള്ള വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളെ ഇപ്പോൾ ഒരു ഇമോഷണൽ ബാലൻസ്, അതായത് ഒരു മസ്കുലൻ എനർജിയിൽ നിന്നും നിങ്ങളിപ്പോൾ ഒരു ഫെമിനിയൻ എനർജിയിലേക്ക് വന്നു. അതായത് ഒരു ഫാദർ എനർജി എന്നൊക്കെ പറയാം നമുക്ക്. അങ്ങനെ നിന്നിടത്ത് നിന്ന് നിങ്ങളൊരു മദർ എനർജിയിലേക്ക് വളരെയധികം ഒരു താഴ്ന്ന മാനസികാവസ്ഥ, വിട്ടുകൊടുക്കാനുള്ള ഒരു ഫീലിങ്സ് ഉള്ള ഒരു എനർജിയിലേക്ക് വന്ന് എനിക്ക് കാണാൻ പറ്റുന്നത്, നിങ്ങളിൽ കുറേ ആളുകൾ പുറകിലേക്ക് നോക്കിയാൽ ഫൈറ്റിംഗ് ചെയ്യാൻ മടിയില്ലാതെ ഏത് സിറ്റുവേഷൻസിലും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. അതല്ലെങ്കിൽ വളരെയധികം സത്യസന്ധത പുലർത്താനായിട്ട് ഒരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് പോലും തയ്യാറല്ലാത്ത മനോഭാവത്തിലൂടെ കടന്നുപോയ നിങ്ങൾക്ക് ഇപ്പം ആ ഒരു സിറ്റുവേഷൻസൊക്കെ മാറി വരുന്നു. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചേഞ്ച് ആകുന്നൊരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാൻ പറ്റുന്നത് ഫാമിലി എനർജി ആയിട്ടൊക്കെ ശരിക്കും നിങ്ങളൊന്ന് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കുടുംബക്കാരിലൊക്കെ നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടോ അല്ലെങ്കിൽ ഫൈറ്റിംഗ് ആയിട്ടൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ അതൊക്കെ മാറി ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു സ്നേഹം, റെസ്പെക്റ്റ്, ഒരു കെയറിങ് മൈൻഡ്, ഒരു എന്താ പറയുക ഒരു വളരെ പോസിറ്റീവായിട്ട് സപ്പോർട്ടിങ് മൈൻഡ്, ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് എത്തിക്കണം, എല്ലാവരോടും ചേർത്ത് പിടിക്കണം, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്കൊക്കെ നിങ്ങളുടെ മനസ്സ് മാറിയതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരോടും ഒത്തൊരുമിച്ചുള്ള ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ ഒരു സന്തോഷം, ഒരു ആഘോഷം, ഒരു സെലിബ്രേഷനൊക്കെ വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ ഒരു ഹാപ്പി മൂമെൻറ്റ്സ് ആയിരിക്കാം അത് സംഭവിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധങ്ങളിൽ, നിങ്ങളിൽ നിന്നും വിട്ടുപോയ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കസിൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട ചില വ്യക്തികളായിരിക്കാം, നിങ്ങളിൽ നിന്ന് അകന്നു നിന്ന പലരും നിങ്ങളിലേക്ക് അടുത്തു വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾ ഫാമിലിപരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരു ലോട്ടറി ഭാഗ്യം പോലൊക്കെയുള്ളൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ കുടുംബ സ്വത്തൊക്കെ കിട്ടാതിരുന്ന, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ഒരു രീതിയിലും സപ്പോർട്ട് ഇല്ലാണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക്. വെൽത്ത് വന്നാൽ കൂടെ ഹെൽത്തും ഉണ്ടാകും, ഹെൽത്ത് വന്നാൽ ഐക്യമുണ്ടാകും, ഐക്യം വന്നാൽ ഇമോഷണൽ ബാലൻസും കാര്യങ്ങളും എല്ലാം വരും. ഇതിൻ്റെ ആദ്യത്തെ വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെൽത്ത് തന്നെയാണ് കേട്ടോ. ഒരു വ്യക്തിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പാർട്ട്, ഒരു ജീവിതത്തിൻ്റെ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ വെൽത്ത് തന്നെയാണ്. വെൽത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാലൻസ് എല്ലാം നിങ്ങളിലേക്ക് വരും. അപ്പോൾ ഓരോ വ്യക്തികളും ഫോക്കസ് ചെയ്യേണ്ടത് സാമ്പത്തിക ഭദ്രതയെ തന്നെയാണ്. അതിൽ നിന്നും നിങ്ങൾ ഒരടി പോലും മാറണ്ട, മാറി ചിന്തിക്കണ്ട. ബാക്കി എന്ത് നിങ്ങൾക്കുണ്ടായാലും ഈ ഒരു കാര്യമില്ലെങ്കിൽ ബാക്കി എല്ലാം നിങ്ങൾക്ക് വെറും ശൂന്യമാണ്, ഒന്നും ഉപയോഗമാക്കാൻ സാധിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊരു കോമാളിയെ എന്ന പോലെ നിൽക്കേണ്ടി വരും നിങ്ങളുടെ ചുറ്റുപാടിലും നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലും. സാമ്പത്തികമുണ്ടോ, നമ്മളിലൊരു കഴിവുകേടുണ്ടെങ്കിലും അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. നമ്മളിൽ എന്തു ഗുണങ്ങളുണ്ടെങ്കിലും സാമ്പത്തികമില്ലേ ബാക്കിയെല്ലാം ശൂന്യമായി പോകുന്നൊരു എനർജിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടതും അതുപോലെ കിട്ടേണ്ടിയിരുന്നതും കാലതാമസം വന്നതെല്ലാം വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ടു ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ബാലൻസ് ചെയ്യണം, വാക്കുകളെ ബാലൻസ് ചെയ്യേണ്ട സമയമാണ്, ദേഷ്യത്തെ ബാലൻസ് ചെയ്യേണ്ട സമയമാണ്, അതുപോലെ തന്നെ സിറ്റുവേഷൻസുകളെല്ലാം ബാലൻസ് ചെയ്യേണ്ട സമയമാണ്. ഇന്നത്തെ ദിവസം എടുത്തുചാട്ടമൊന്നും ഉണ്ടാവരുത് കേട്ടോ. എടുത്തുചാട്ടത്തിനൊന്നും തയ്യാറാവരുത്. ഒരു പ്രൊട്ടക്ഷൻ ഇട്ട് നിൽക്കുക. അത് ആക്ഷൻ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും നിങ്ങളൊന്ന് സേഫായിട്ട് മാത്രമേ നിൽക്കാവുള്ളൂ. വാക്കുകൾ ഉപയോഗിക്കുന്നതാണെങ്കിലും പറയുന്നതാണെങ്കിലും നിങ്ങളുടെ തോട്ട്സ് ആണെങ്കിലും എല്ലാം നിങ്ങൾ ഒരു ബാലൻസ് എനർജിയിൽ തന്നെ കൊണ്ടുപോകണം. എടുത്ത് ചാട്ടം ഒന്നും ഇന്നത്തെ ദിവസം വേണ്ട എന്നാണ് കാണുന്നത്. അതുപോലെ കരിയർ പാതയിൽ ചിലർക്കൊരു സ്തംഭനാവസ്ഥ വരുന്നുണ്ട് കേട്ടോ. കരിയറിനെ ബേസ് ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു നല്ല പൊസിഷനിലിരിക്കുന്ന, ഇച്ചിരി ഉത്തരവാദിത്തത്തിലിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് കുറച്ച് നാളുകളായിട്ടൊരു സ്റ്റക്നെസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്തംഭനാവസ്ഥ, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും കാര്യങ്ങൾക്കൊരു മൂവ്മെൻറ്റ്സ് ഇല്ലാത്ത അല്ലെങ്കിൽ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. കരിയർ പാതയിൽ ഉയർന്ന പൊസിഷനിലിരിക്കുന്ന അതല്ലെങ്കിൽ ഒരു ഉയർന്ന ഒരു കൺട്രോൾ എനർജിയിലിരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഒരു വീഴ്ചയ്ക്ക് കാരണമുണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും ഉയരത്തിൽ നിന്നാണ് ഒരു വീഴ്ച വരാൻ പോകുന്നതായിട്ട് കാണുന്നത്. ഒന്ന്, നിങ്ങളുടെ സമയത്തിൻ്റെ പ്രശ്നം അതിനകത്തുണ്ട്. മറ്റൊന്ന്, ഒരു ശത്രുദോഷത്തിൻ്റെ, അതായത് കൂടെ നിൽക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ ഒരു നെഗറ്റിവിറ്റിയുടെ പ്രസൻസ് നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് കരിയർ എനർജിയിൽ ശ്രദ്ധിക്കുക ഇന്നു മുതൽ മുന്നോട്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ജഡ്ജ്മെൻറ്റിങ് എനർജി വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രാർത്ഥനയുടെ ഫലം, കാത്തിരിപ്പിൻ്റെ ഫലം റിയാലിറ്റി ആകുന്നു. നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു. അത് ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യമാണ്. ഒന്നെങ്കിൽ ഒരു പ്രഗ്നൻസി അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിന് കുടുംബക്കാരടക്കം എല്ലാവരും കൂടി ചേർന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഫലമാണ്. ഒരു മാര്യേജ് എനർജി ആവാം, അതല്ലെങ്കിൽ ഒരു ഏറ്റവും വിശേഷം നിറഞ്ഞൊരു പ്രഗ്നൻസി പോലുള്ള എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ആവാം, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് എന്തെങ്കിലും വാങ്ങുന്നതോ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിച്ചതോ ഒരു വീടിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അത് ഒരു പ്രാർത്ഥനയുടെ, ഒരു കൂട്ടമായ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് വന്നു ചേരുന്നൊരു ഗുഡ് ന്യൂസ് വരുന്നു എന്നാണ് നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. ആഗ്രഹങ്ങൾക്കൊത്ത് ജീവിക്കാൻ പറ്റുക എന്നതാണ് ഈ ഒരു ജന്മത്ത് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം. അത് നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ. ക്യൂനോസോഴ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. ഒരു ഇമോഷണൽ ബാലൻസും സ്റ്റെബിലിറ്റിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്കൊന്ന് നീതിപൂർവം പെരുമാറേണ്ടി വരുന്നുണ്ട്. നിങ്ങളുടെ പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ ഒരു വാക്കിന് ചില കാര്യങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളുടെ വാക്കിലാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിലാണ്, നിങ്ങളുടെ ഒരു ജഡ്ജ്മെൻറ്റിലാണ് ഒരു ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾക്കൊരു തീരുമാനം വരുന്നത്. കാരണം ഒരു ഫോക്കസ് എനർജിക്കൊരു സ്റ്റക്നെസ് സംഭവിച്ച് നിൽക്കുന്നുണ്ട്. അതായത് ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇമോഷണൽ പരമായിട്ട് വളരെ ആഗ്രഹിച്ച് ഫോക്കസ് ചെയ്തൊരു കാര്യം സ്റ്റക്കായിട്ട് നിൽക്കുന്നുവെങ്കിൽ, അത് സാമ്പത്തികമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി എനർജി ആയിക്കോട്ടെ, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമായിക്കോട്ടെ, അവിടെ നിങ്ങളുടെ ഒരു ജഡ്ജ്മെൻറ്റിങ്, ഒരു ന്യൂ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സൺറൈസിങ് എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് മാറി ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. ഒരു സ്ഥലമാറ്റമാകാം, താമസിക്കുന്ന സ്ഥലം മാറുന്നതാവാം, ഒന്ന് മാറേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് ആളുകളിലേക്ക് ഒരു വിദേശ യാത്രയിലേക്ക് ഒരു ട്രാവലിംഗ് അല്ലെങ്കിൽ ഒരു കടൽ കടന്നു പോകേണ്ടി വരുന്ന മറ്റൊരു ഒരു എന്താ പറയുക, ഒരു യാത്രയെ കാണിക്കുന്നുണ്ട്. ഒരു പിന്നെ ഒരു ദൂരയാത്ര, ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കുള്ളൊരു ട്രാവലിങ്ങിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കമായിട്ടാണ് കാണുന്നത് കേട്ടോ. ചില വ്യക്തികളിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു സക്സസ് ആണ്, പോസിറ്റിവിറ്റിയാണ്. ഒരു അലച്ചിലൊക്കെ മാറുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ കുറേ അലഞ്ഞിട്ടുള്ള വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു മാറ്റം, ഈ സ്ഥാനമാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സമയമാണ്. കുറച്ച് പ്രതിസന്ധികളെയും കാര്യങ്ങളെയും കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പോകേണ്ടി വരുന്നത്. പക്ഷെ അതെല്ലാം മുന്നോട്ടേക്കുള്ള യാത്രയിൽ മാറ്റി പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. The devil എനർജിയുടെ പ്രസൻസ് ഉണ്ട്. ഒരു വിഡോയായ ലേഡിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡിയിൽ നിന്നോ, അതുമല്ല എങ്കിൽ ഒരു നല്ല ഉയർന്ന പൊസിഷനിൽ, അതായത് കുറച്ച് സ്പിരിച്വൽ യാത്രകളൊക്കെ ചെയ്യുന്ന, സ്പിരിച്വാലിറ്റിയിലൊക്കെ നിൽക്കുന്ന, എന്ത് കാര്യത്തെയും കൺട്രോളിൽ നിർത്താൻ പറ്റുന്ന, അതായത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കൺട്രോൾ എനർജിയിൽ നിർത്താൻ പറ്റുന്ന ഒരു ലേഡി പ്രസൻസിൽ നിന്നും നിങ്ങൾക്കൊരു ശത്രുദോഷം വരുന്നുണ്ട് കേട്ടോ. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസാണ്. ഒരു ബന്ധന അവസ്ഥേനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ ഒന്ന് പ്രൊട്ടക്റ്റഡ് ആവണം, ബൗണ്ടറി തീർക്കണം, ശ്രദ്ധിക്കണമെന്ന് കാണുന്നുണ്ട്. ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഫാദർ എനർജിയെ ബേസ് ചെയ്ത് ഒരു ബർഡൻ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. ഒരു ഹാർട്ട് ബ്രോക്കൺ, ഒരു പെയിൻ എനർജിയുടെ സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ഫാദർ എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് അതിൻ്റെ ഒരു എനർജി കാണുന്നത്. ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ബൗണ്ടറി തീർക്കുക. വളരെയധികം ആധികാരികമായി ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന guidance look for a sign എന്നാണ്. നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങളൊരു ലോങ് ടൈം സക്സസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്ത് കാര്യമായാലും മുന്നോട്ടേക്കുള്ള ഒരു സക്സസ്സിനെ കണക്ട് ചെയ്ത് ഒരു ലൈഫ് ലോങ് സക്സസ് എനർജിയെ ബേസ് ചെയ്താണെങ്കിൽ ലുക്ക് ഫോർ എ സൈൻ എന്നാണ്. അതിനെക്കുറിച്ച് ചില സൈനുകൾ നിങ്ങളിൽ കണക്റ്റഡ് ആകും. അതനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ. ഒരു നോ കാർഡ് വന്നിട്ടുണ്ട്. അത് ഫ്യൂച്ചർ എനർജിയെ ബേസ് ചെയ്താണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ടീം വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് നിർത്തി വെക്കുക കേട്ടോ. അതായത് ഷെയർ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പാർട്ട്ണർഷിപ്പ് എനർജിയിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ഗൈഡൻസിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യണം. അതിപ്പം ഓക്കെ അല്ല എന്നാണ് കാണുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. സമാധാനപരമായിട്ട് തീരുമാനമെടുക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച് ചേർത്ത് പിടിക്കാൻ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് പുതിയതെന്തെങ്കിലും പഠിക്കാൻ പോകുന്നതോ ബിസിനസ് ചെയ്യുന്നതോ വാങ്ങാനോ ഈ പറഞ്ഞതുപോലെ പ്രോപ്പർട്ടി പോലുള്ള എന്തെങ്കിലും വാങ്ങാനോ ഹെൽത്ത് പരമായ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലൊക്കെ ഇപ്പം അത് സമാധാനപരമായിട്ട് ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. You are ready എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തൊരു റീയൂണിയൻ വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം ആ ഒരു എനർജീനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് മാത്രം അതിനെ അക്സെപ്റ്റ് ചെയ്യുക കേട്ടോ.